എല്ലാവരോടും അമ്മേനെ കണ്ട് മതി എന്നൊരു അഭിപ്രായം ഉണ്ടോ നിങ്ങളെ കണ്ട് എനിക്ക് മതി എന്നുള്ള കണ്ടു കണ്ടങ്കിരിക്കാൻ അഘാതമല്ലേ ഇവിടെ കിട്ടിപ്പറ്റം പറ്റോ ക്ഷണിച്ചു വന്നൊരു അതിഥി അപൂർവമായിരിക്കും സർക്കാർ നിങ്ങൾ ചെയ്തു ഞാൻ സ്വീകരിച്ചു പഞ്ചസാര കൊണ്ട് തടംമാടിയതിൽ തെരഞ്ഞൊഴിച്ചവർക്ക് അതിമധുരമായിരിക്കുന്ന ഭക്ഷണം സ്വീകരിച്ചു നിങ്ങളും തൃപ്തി ഞാൻ കരുതുന്നു തൃപ്തിയോട് മറുപടി വേണം അനവധി ദിവാകര ദിശാദരന്മാർ ആയിരിക്കും നർക്കചന്ദ്രന്മാർ ഒരു ഭാഗേ ഉദിച്ചു മറുഭാഗെ അസ്തമിക്കും പ്രകാരത്തെങ്കിൽ അസ്തമിക്കാതെ ഗുണമാണ് സൂര്യനെങ്കിലും അവന്റെ അസ്തമാനം അല്ലെ നാടാന്ന് പറയാൻ പറ്റും അതുകൊണ്ട് ഒരു ഭാഗം ഉദിച്ച് മെറുഭാഗെ അസ്തമിക്കും പ്രകാരത്തിങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞാൽ തിരുമുഖത്തോട് തിരുമുടിയേറ്റി പെടിഞ്ഞാറോട്ട് തിരുമുടി തിരുമുഖത്തോട് തിരുമുഖം കണ്ട് ഇനി വന്നവർക്ക് ഗുണം വിശേഷം പുരുത്തി ഇനി മായിലേക്ക് ലയിച്ച് നല്ല കുഞ്ഞിമംഗലം തറവാടാധാരമായിട്ട് വീരജാപുണ്യമ്മയുടെ രീകത്തേക്ക് പോകണം കെട്ടിപ്പൊറ്റാൻ പറ്റാതിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടെ വന്നു വന്നവരിന്നും ഇരുന്നവർ എന്നോട് എന്നോട് വിശേഷിച്ചില്ല എന്നും എൻ മുഖത്ത് നോക്കിയില്ല എന്നും എന്നും ആക്ഷേപമുണ്ടാക്കുന്നതും ഇനി എന്റെ കൂട്ടായ്മ നിങ്ങൾക്ക് ആക്ഷേപോ അപേക്ഷയോ യാതനയോ വേദനയോ അമ്മയോട് കേട്ടുകേപ്പിക്കാനുണ്ടോ ബോധിപ്പിക്കാനുണ്ടോ ഈ നീതി നീതിപീഠത്തോട് മുൻപനാൾ തമ്പുരാൻ ബന്ദ്രഗോപുലപ്പു സായിപ്രദേവിയളവ് തിരുവനകം സ്വാമേശ്വരി പാണിക്കുറ്റി വൈത്തൂർക്കറിയ ഗിരു ശാസ്താവ് വലിയ ഉച്ചട്ട വഴി വീരൻ വഴിയ ക്ഷേത്രം ഉച്ചവാലം വയനാട്ടുലം അങ്ങനെ മുപ്പത്തിയവർ ദേവന്മാരിലും നിങ്ങൾ ഇഷ്ടം എന്നെയാണല്ലോ അതുകൊണ്ട് ആ ഇഷ്ടം മാതാവോട് പയ്യാരം വിശേഷിക്കാനില്ല കണ്ടു മര്യാവാതെ വിശ്വരൂപം ഇപ്പോഴും പ്രകൃതിയിലെ ലയിച്ചു പോക ആർക്കും ആർക്കും ഒരു ഭാരമല്ലാതെ കൂട്ടായ്മയോടുകൂടി ഒരു പരോപകാരത്തിന്റെ ലക്ഷ്യബോധത്തിൽ ഒരു നിമിഷം തോന്നിയിരിക്കുന്ന വാക്കാൽ ഇന്ന് നിങ്ങൾ അയോധ്യക്ക് സമഹരിക്കുന്ന ഈ ദേവലോകം പണിതീർത്ത് എന്നീ എന്റെ പൊന്മക്കളെയും കാട്ടിരിയാനും പ്രത്യക്ഷമാക്കിയത് പരമാർത്ഥം വരികൾ നിങ്ങൾ ഓരോരോ അർത്ഥത്തിന്റെ സന്തതിക്കും തറവാട്ടിനും ഗുണത്തിനും പല ശരീരത്തിനും യാതൊരു അറ്റകുറ്റക്കെടുമ്പ് വരുത്താതെ ഈ മാതാവ് പോറ്റോ ദിവസവും എങ്ങനെയെന്നെ കാണിക്കൊരു സംശയം വേണ്ട വാരാർ നദിയിലെ ജലം പറ്റിയെന്നും നാം തമ്മിലുള്ളതായിരിക്കുന്ന ബന്ധം പുറപ്പെട്ടെന്നും ഒരു കാലത്തും വരാതിരിക്കട്ടോ ആധുനിക രീതി ആർഭാടവും നിറഞ്ഞിരിക്കുന്ന അതായത് അന്നജബന്ധം മലട ബന്ധം വിറ്റാനെന്നും അതബന്ധം കൃതബന്ധം ധർമ്മമെന്നും അധർമ്മമെന്നും നിറഞ്ഞിരിക്കുന്ന കേതപ്രാപരകലി എന്നിരിക്കുന്ന യുഗത്തിൽ പതിനെട്ട് യുഗം കഴിഞ്ഞിരിക്കുന്ന കാലഘട്ട കലിക എന്നിരിക്കുന്ന യുഗം അർക്കൻ ഭൂമി എടുത്തുകൊണ്ട് സർവചരാചരങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം പറ്റുന്നു പ്രകൃതി മിഴക്കുന്നു മാതൃകത്തെ ഭ്രമകത്ത് ഗുരുതത്തി ലുത്വം ഗുരുത്വം എല്ലാം നശിക്കുന്ന ഈ ദേവന്മാരുണ്ടായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കുഞ്ഞുമാക്കത്തെ ഇഷ്ടപ്പെട്ട ദേവതനെ കുഞ്ചഭൂമിയിൽ വെച്ച് കൂടിക്കൊണ്ടു തൃപ്തിയായിനോ സൗന്ദര്യദേവതയാണ് സൗന്ദര്യത്തിന്റെ ഉടമയാണ് ഞാൻ സൗന്ദര്യം കുറഞ്ഞുവിനോ അത് മനസ്സിൽ എപ്പോഴും ഉണ്ടാവില്ലേ അതിന് കമലപലമാലിക്കുന്ന ഹൃദയം ശുദ്ധീകരിച്ച് ഭക്തി എന്നൊരു തൈലമൊഴിച്ച് ഭക്തി എന്നൊരു സാഹിത്യത്തോടു കൂടി അമ്മേ എന്ന് ഒന്ന് വിളിക്കുമ്പോ ഞാനിങ്ങനെ പ്രത്യക്ഷമാവാ നിങ്ങളിൽ ഓരോരോ സർവചരാചരങ്ങൾക്കും നാഥയാലിക്കുന്ന പ്രകൃതി മടായ്ക്കാവിലിത്തിട്ടുണ്ടോ അല്ലെ മന്ത്രമൂർത്തികളും നിറഞ്ഞിരിക്കുന്ന അനുഭവം കൂടെ ഉണ്ട് ചങ്ങൾ ശ്രീകൃഷ്ണനുണ്ട് ലോകനാഥനുണ്ട് എല്ലാവരുണ്ടെങ്കിലും എന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സദസ്സോട് വിടയില്ല ഇപ്പോഴ് നിങ്ങളുടെ ഓരോരോ അർത്ഥത്തിന്റെ കുടി നിൽക്കാം വരുന്നിരിക്കുന്ന അനുഭവങ്ങൾ കൂടിക്കൊണ്ട് സന്തോഷിക്കേണ്ടിരിക്കുന്ന അവസ്ഥ അടിച്ച കാറ്റും മുറിച്ച വീലും ചോർന്ന മഞ്ഞും പെയ്ത് പെരുപിടിയും നാല് വസ്തുവഴിയും വിത്ത് വിളക്കടക്കം കള്ളലും കാളി കെട്ടുകളുണ്ട് ഒന്ന് വിളിക്കുമ്പോൾ ഒൻപത് കൂറ്റുകാട്ട് കൃഷിക്കാപ്പോൾ ഓരോരോ കുടുംബത്തിനും നാഥയായിട്ട് ഞാൻ പ്രത്യക്ഷമാവാം ഇപ്പോഴും